ഇന്ത്യയുടെ ആദ്യ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു കെ പി എസ് മേനോൻ. അദ്ദേഹം സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ അംബാസഡറായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ പ്രധാനമന്ത്രിയായിരുന്ന നികിത ക്രൂഷേവ് കെ പി എസ് മേനോനോട് ചോദിച്ചു, നാട്ടുരാജാക്കന്മാരെ വകവരുത്താതെ നാട്ടുരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ ഇന്ത്യക്കാർക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? അതൊരു വിസ്മയമായിരുന്നു സോവിയറ്റ് യൂണിയന്. ഒട്ടും സംശയിക്കാതെ കെ പി എസ് മേനോൻ മറുപടി കൊടുത്തു, അതിനു പിന്നിൽ പ്രവർത്തിച്ചത് വി പി മേനോൻ എന്ന അസാധാരണ വ്യക്തിപ്രഭാവമായിരുന്നു. ഇന്ത്യ എന്ന രാഷ്ട്രമുണ്ടാക്കിയതിൽ സർദാർ വല്ലഭായ് പട്ടേലിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തിയാണ് V P S V P Menon. ഒറ്റപ്പാലത്തെ തറവാട്ടിൽ നിന്നും ചെറുപ്രായത്തിൽ നാടുവിട്ട് ഓട്ടുകമ്പിൽ കൂലിപ്പണിക്കാരനായും കോലാർ ഖനിയിൽ കരാർ പണിക്കാരനായും ഒക്കെ അദ്ദേഹം ജീവിച്ചു. തെരുവ് കച്ചവടക്കാരനായിരുന്നു ഒരിക്കൽ വി പി മേനോൻ. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വി പങ്കുണ്ണി മേനോൻ എന്നാണ്. പിന്നീട് പിന്നീടാണ് അദ്ദേഹം വി പി മേനോൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടത്. ലഭിക്കുന്ന വെറും തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് മാറ്റിവെച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വി പി മേനോൻ എപ്പോഴും തയ്യാറായി. സെക്രട്ടേറിയറ്റിലെ ക്ലാർക്കായി മാറിയ മേനോൻ പിൽക്കാലത്ത് വൈസ്രോയിയുടെ പൊളിറ്റിക്കൽ റിഫോംസ് കമ്മീഷണറായി. സ്വാതന്ത്ര്യാനന്തരം വല്ലാ വല്ലഭായ് പട്ടേലിന് കീഴിൽ സ്റ്റേറ്റ് മിനിസ്ട്രിയിൽ സെക്രട്ടറിയായിരിക്കെ നാട്ടുരാജ്യങ്ങളെ മുഴുവൻ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് വി പി മേനോൻ ലഭിച്ചത്. ഉരുക്കു മനുഷ്യന്റെ പിന്നിൽ അദ്ദേഹം പാറ പോലെ ഉറച്ചു നിന്നു. ആത്മവിശ്വാസവും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താല്പര്യവും ഒക്കെയാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഇത്രയും വലിയ വിജയങ്ങൾ നേടിക്കൊടുത്തത്. ഏതറ്റം വരെ പോകാനും വി പി മേനോന് കഴിയുമായിരുന്നു. ആ ഒറ്റപ്പാലത്തുകാരന് വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആത്മവിശ്വാസം ആർജിക്കാൻ അറിവ് ആർജിക്കുകയാണ് ആദ്യം വേണ്ടത് എന്നാണ് വിവരമുള്ള ആൾക്കാർ പറയുന്നത്. നിങ്ങൾക്ക് ആത്മവിശ്വാസം വേണമെങ്കിൽ ഈ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അത്യാവശ്യം ജ്ഞാനം ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ആ ആദ്യം ആർജിക്കേണ്ടത് എന്താണ്? അറിവാണ്. അപ്പോൾ ഓരോരുത്തരും ശ്രമം ആകട്ടെ അങ്ങനെ അറിവുണ്ടാക്കാൻ. അറിവുണ്ടാക്കി കഴിഞ്ഞാൽ ആത്മവിശ്വാസം അതിന്റെ പിന്നാലെ വരും. യെസ് യെസ് മുന്നാലെയല്ല, അതിന്റെ പിന്നാലെ വരും. മുന്നാലെ വരേണ്ടത് അറിവ് തന്നെയാണ്.